നമുക്ക് തുടങ്ങാം. മാധ്യമ സുഹൃത്തുക്കളെ, സഹയാത്രികരെ, എല്ലാവർക്കും നമസ്കാരം. ഈ യുഗം കലിയുഗമാണ്. കലിയുഗത്തിൻ്റെ അവസാനമായപ്പോൾ മനുഷ്യൻ ധർമ്മത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച് തിന്മയിലൂടെ പണത്തിനോടും പ്രശസ്തിയോടും ഞാനെന്ന ഭാവത്തോടെ എനിക്ക്, എൻ്റെ, എൻ്റേത് എന്ന ചിന്തയോടെ പ്രവർത്തിക്കുന്ന കാലഘട്ടമായ കലിയുഗത്തിൻ്റെ അവസാനം വരുന്ന അവതാരമാണ് ഭഗവാൻ കൽക്കി. ധർമ്മം, അർത്ഥം, മോക്ഷം എന്ന അനുഭവങ്ങൾ വീണ്ടും പുനഃസ്ഥാപിച്ച് ഒരു സത്യയുഗം നമുക്ക് മുന്നിൽ വെളിപ്പെടുത്തി ലോക സമാധാനത്തിനും നന്മയ്ക്കും വേണ്ടി പിറവിയെടുക്കുന്ന ഭഗവാന്റെ കൽക്കി അവതാരത്തെ അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്ന കൽക്കി മഹായാഗം ദേവാശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംപൂജ്യ സ്വാമിജി സദ്ഗുരു വ്യാസ പരമാത്മാപീഠം മഠാധിപതി വ്യാസാനന്ദ ശിവയോഗി യാഗാചാര്യനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് വരെ തിരുവനന്തപുരം കോട്ടുകാൽ തെങ്കവിള ദേവീ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തുന്നു. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന കൽക്കി മഹായാഗം വിജയിപ്പിക്കുന്നതിന് വേണ്ടി കവടിയാർ കൊട്ടാരം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ മുഖ്യരക്ഷാധികാരിയും ശബരിമല തന്ത്രി കുടുംബം കണ്ഠരര് രാജീവര് സ്വാഗതസംഘം ചെയർമാനുമായി നൂറ്റൊന്നംഗ സ്വാഗതസംഘ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ രാമസ്വാമി കോവിൽ റോഡിലുള്ള രാമസ്വാമി കോവിൽ റോഡിൽ സ്വാഗതസംഘം ഓഫീസ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആധുനിക യുഗത്തിൽ യാഥാർത്ഥ്യമായ സത്യം, ധർമ്മം, നീതി വ്യവസ്ഥിതി നിലനിർത്തി ലോക സമാധാനത്തിനും ഐശ്വര്യത്തിനും സർവ്വദുഃഖ നിവാരണത്തിനും വേണ്ടി നടത്തുന്ന കൽക്കി മഹായാഗം വിജയിപ്പിക്കുന്നതിന് ജാതിമത ദേശ വ്യത്യാസങ്ങൾ മറന്ന് എല്ലാ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും വിശ്വാസികളും ഒന്നിച്ച് പ്രവർത്തിച്ച് ഈ യാഗം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനുവേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് താല്പര്യപ്പെടുന്നു.
എൻ്റെ പേര് സൂര്യദേവ്. ഞാൻ സിനിമാ സംബന്ധമായ വർക്കുകളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദേവാശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റ് മിക്കിയാണ് നമ്മുടെ രാജ്യം, ലോകം തന്നെ. ഈ കലിയുഗത്തിൻ്റെ പ്രത്യേകതയാണ്, ആ കലിയുഗത്തിൻ്റെ പര്യവസാനത്തോടു കൂടി കൽക്കി അവതരിക്കുന്നു. കൽക്കിയുടെ അവതാരത്തോടു കൂടി ജനങ്ങൾക്ക് സമത്വമായിട്ട് സ്വതന്ത്രമായി ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി തിന്മകളെ ഇല്ലാതാക്കി നന്മയുടെ ദേശമുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി അവതാരത്തിൽ അത് പൂർണ്ണ രൂപത്തിലെത്തുന്നതിന് വേണ്ടിയിട്ടും കൽക്കി ഭഗവാന് പൂർണ്ണ ശക്തി കിട്ടുന്നതിനുമായിട്ട് ഭാരതത്തിലെ, ഇന്ത്യയിലെ ആദ്യമായിട്ട്, ലോകത്ത് തന്നെ ആദ്യമായിട്ട് നടത്തുന്ന യാഗമാണ് കൽക്കി മഹായാഗം. ആ കൽക്കി മഹായാഗത്തിൽ ബന്ധപ്പെട്ട് വരുന്ന വളരെ ശ്രേഷ്ഠതയുള്ള ശ്രേഷ്ഠതയോടുകൂടി ഇന്ത്യയിലാകമാനം ലോകത്താകമാനം യാഗങ്ങൾ നടത്തി വരുന്ന ശിവയോഗി അദ്ദേഹമാണ് ഇതിൻ്റെ യാഗാചാര്യൻ. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്നു. ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി ഒന്നാം തീയതി വരെയാണ് ഈ യാഗം നടത്തപ്പെടുന്നത്. ഈ യാഗത്തിൻ്റെ ഒരു പ്രത്യേകത നോൺ സ്റ്റോപ്പാണ്. ഇരുപത്തിയാറാം തീയതി തുടങ്ങുന്ന യാഗം ഒന്നാം തീയതിയാണ് പര്യവസാനിക്കുന്നത്. അപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധ ചെലുത്താൻ കഴിയുന്ന, ശ്രദ്ധയോടുകൂടി ജനം കാണുന്ന, ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ജനങ്ങൾ എത്തിപ്പെടുന്ന ഒരു യാഗമാണ് ഈ കൽക്കി മഹായാഗം. അത് പ്രത്യേകിച്ച് അനന്തപുരിയിലെ തിരുവനന്തപുരത്ത് കോട്ടുകാൽ തെങ്കവിള ദേവീക്ഷേത്ര സന്നിധിയിലാണ് യാഗം നടത്തപ്പെടുന്നത്. ഈ യാഗത്തിലെ പരമാവധി ജനങ്ങൾ എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ടും യാഗത്തിൽ ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടും അതിൻ്റെ കർമ്മങ്ങളിലേക്ക് വ്യാപൃതരാകുന്നതിന് വേണ്ടിയിട്ടുമുള്ള അറിയിപ്പ് എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും നമ്മോടൊപ്പം നിൽക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഈ പ്രസ് മീറ്റിംഗ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. യാഗവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഇത് നടത്തുന്നതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും അത് അതിന് മറുപടിയായിട്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയും.
ബഹുമാന്യരെ, ഞാൻ ആർ ഗോപാലകൃഷ്ണപിള്ള, ദേവാശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഫൗണ്ടറും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമാണ്. കൽക്കി മഹായാഗത്തിനോടനുബന്ധിച്ച് വിളംബര ഘോഷയാത്ര അനന്തപുരിയിലുണ്ടാകും. അതിൻ്റെ ക്രമീകരണങ്ങൾ അന്തിമഘട്ടത്തിലാണ്. മാധ്യമങ്ങൾക്ക് യാഗശാലയിൽ എത്തിക്കുന്നതിനുള്ള വാഹന സൗകര്യം എല്ലാ ദിനങ്ങളിലും ഉണ്ടായിരിക്കും. കൂടാതെ എല്ലാ ദൃശ്യ അച്ചടി മാധ്യമങ്ങൾക്കും തങ്ങളാൽ കഴിയും വിധമുള്ള പരസ്യങ്ങൾ നൽകുന്നതിനും ശ്രമിക്കുന്നുണ്ട്.
കേന്ദ്ര ഓഫീസിലും യാഗശാലയ്ക്കടുത്തും മീഡിയ സെന്റർ യാഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിപ്പിക്കുന്നതാണ്. മാധ്യമങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് മീഡിയ കോർഡിനേറ്റർ അജിത് ശ്രീ അജിത് കുമാർ ഉണ്ടായിരിക്കും. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു യാഗം നടക്കുന്നത്. കോട്ടുകാൽ തെങ്കവിള ദേവീക്ഷേത്ര സന്നിധി വളപ്പിൽ പ്രത്യേകമായി തീർത്തിരിക്കുന്ന ഏഴ് അഗ്നികുണ്ഡങ്ങളിൽ ആണ് ഒരേ സമയം യാഗം നടക്കുന്നത്. മാധ്യമങ്ങളുടെ സർവ്വവിധ പിന്തുണയും ഈ മഹായാഗത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാന്യരെ, എൻ്റെ പേര് കരുണാകരൻ നായർ. ഞാൻ ഈ ട്രസ്റ്റുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണു ധർമ്മം സ്ഥാപിക്കുന്നതിനായി പത്ത് അവതാരങ്ങൾ എടുത്തതായി നാം നാം എല്ലാം പുരാണങ്ങളിൽ അറിയുന്നു. ഒൻപത് അവതാരങ്ങൾ കഴിഞ്ഞു. കാലാകാലങ്ങളിൽ ഉണ്ടാവുന്ന അധർമ്മത്തെ ഇല്ലാതാക്കാൻ, ധർമ്മം പുനഃസ്ഥാപിക്കാനാണ് എല്ലാ കാലത്തും അവതാരങ്ങൾ ഉണ്ടായതും അവതാരങ്ങളുടെ ഉദ്ദേശവും അതായിരുന്നു. അത് ഭംഗിയായി നിർവഹിച്ചു കഴിഞ്ഞു. കാലങ്ങളായി നമ്മളതിൻ്റെ ഗുണഭോക്താക്കളുമാണ്. പക്ഷേ കലിയുഗം എന്ന് പറയുന്ന ഈ കാലഘട്ടം നമ്മുടെ നാട്ടിൽ സമാധാനത്തിനും ഐശ്വര്യത്തിനും സാഹോദര്യത്തിനും സഹവർത്തിത്വത്തിനും എല്ലാം ഭംഗം വരുത്തിക്കൊണ്ട് വിളയാടുകയാണ് എന്നതാണ് സത്യം. എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടും നമ്മുടെ എല്ലാം പൂർവികരുടെ സ്നേഹാദരങ്ങൾ പരസ്പരം നൽകിയതൊന്നും നമ്മൾ അറിയാതെ പോലും ആണിന്ന് കാര്യങ്ങൾ നടന്നു പോകുന്നത്. അങ്ങനെ ഏത് വിധത്തിൽ നോക്കിയാലും ധർമ്മം നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. കുറച്ചാളുകളെങ്കിലും അതിന് വ്യത്യസ്തമായി ഉണ്ടെങ്കിലും പൊതുവിൽ നമ്മുടെ സമൂഹം ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അപജയങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു. ഇത്തരം കാലങ്ങളിൽ പണ്ടും രാജഭരണകാലത്തുമൊക്കെ മഹായാഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അവരവരുടെ രാജ്യവ്യാപ്തിക്ക് നടത്തിയവരുണ്ട്. അശ്വമേധം മുതലായ യാഗങ്ങൾ, സോമയാഗം നടത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഭഗവാന്റെ അവതാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അതിനൊരു ആമുഖം എന്നോണം ആദ്യമായി ചെയ്യുന്ന ഒരു യാഗം എന്ന നിലയ്ക്ക് ഇതിനൊരു പ്രസക്തിയുണ്ട്.
തുടർന്നും തീർച്ചയായും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇതാദ്യമായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പ്രത്യേകത ഇതിനുണ്ട്. ഇതിനോടൊപ്പം എല്ലാവരും സഹകരിച്ച് പ്രവർത്തിക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന ഉണ്ട്. സർവ ലോക അല്ലെങ്കിൽ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന നമ്മുടെ ആർഷ ഭാരത സംസ്കാരത്തിന്റെ വിളംബരമായി തീരട്ടെ ഈ യാഗമെന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇരുപത്തിയാറ് മുതൽ തുടങ്ങുന്നത് രാവിലെ. അതിനു മുമ്പ് തന്നെ നമ്മുടെ ധ്വജപ്രതിഷ്ഠയുണ്ട്. യാഗഭൂമിയിൽ ഒരു ധ്വജപ്രതിഷ്ഠ നടക്കും. യാഗം ആരംഭിക്കുന്നത് ഇരുപത്തി ആറാം തീയതി രാവിലെയാണ്. അന്ന് അന്ന് മുതൽ കത്തുന്ന അഗ്നി അവസാനിക്കുന്നത് വരെ കാണും. യാഗശാല അഗ്നിക്കിരയാക്കി അവസാനിക്കും. അങ്ങനെയാണ് യാഗത്തിന്റെ അവസാനം.